Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയാണ് കേട്ടോ പഠിക്കണേ. അപ്പൊ ജോഗ്രഫിയില് നമുക്ക് അറിയാം, വളരെ പ്രധാനപ്പെട്ടതാണ് നാഷണൽ പാർക്ക്, അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് സാങ്ച്വറീസ്, അതുപോലെ project tiger, project elephant, biosphere റിസർവുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്നും പരീക്ഷയ്ക്ക് ചോദിച്ച് കാണാറുള്ള ചില ചോദ്യങ്ങളാണ് അല്ലെ. അതുമായിട്ട് അപ്പൊ ബയോസ്ഫിയർ റിസർവ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. നാഷണൽ പാർക്കും അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് സാങ്ച്വറീസും പ്രോജക്ട് എലിഫന്റും പ്രോജക്ട് ടൈഗറും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊക്കെ വനങ്ങളിലാണല്ലോ ഉണ്ടാവുക. അപ്പൊ ഇന്ത്യയിലെ വനവും വനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് നിയമങ്ങളും അങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് അങ്ങനെ നമുക്ക് പഠിച്ചു പോവാട്ടോ. അപ്പൊ വനം പറയുമ്പോ ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. അപ്പൊ വനം പറയുമ്പോ വനശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡിഡ്രിച്ച് ബ്രാൻഡിഡ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ് ആരാണ്? ഡിഡ്രിച്ച് ബ്രാൻഡിഡ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയില് ഏറ്റവും കൂടുതൽ വനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശിലാണ്. വനങ്ങൾ കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ പേരാണ് മധ്യപ്രദേശ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വനമുള്ള രണ്ടാമത്തെ സ്റ്റേറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ അരുണാചൽ പ്രദേശ്. അപ്പൊ വനത്തില് വനം കൂടുതലുള്ളത് മധ്യപ്രദേശും വനം വിസ്തൃതിയില് രണ്ടാം സ്ഥാനത്തുള്ളത് അരുണാചൽ പ്രദേശുമാണ്. എന്നാൽ കുറവ് വനമുള്ള സംസ്ഥാന ചോദിക്കണേച്ചാലോ ഹരിയാനയാണ് ഉത്തരം പറയേണ്ടത്. ഇന്ത്യയിലെ ഏറ്റവും കുറവ് വനമുള്ള സംസ്ഥാനം ഹരിയാന, ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. വനത്തിലെ രണ്ടാം സ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ് അല്ലെ. ഇനി ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശമായാലോ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ചോദിക്കുകയാണെങ്കിൽ നമ്മൾ ജമ്മു കാശ്മീരാണ് ഉത്തരം പറയേണ്ടത്. ഏതാ ഉത്തരം പറയണ്ടേ? ജമ്മു കാശ്മീർ. അതുപോലെ കുറച്ച് വനമുള്ള കേന്ദ്രഭരണ പ്രദേശമാണെങ്കിലോ ചണ്ഡീഗഡ് ആണ്. കൂടുതൽ വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ജമ്മു കാശ്മീരും കുറവ് വനമുള്ള കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡുമാണ്. എന്നാൽ നമ്മൾ കേട്ടിട്ടുണ്ട് മാൻഗ്രൂവ് ഫോറസ്റ്റ്, കണ്ടൽ കാടുകൾ അല്ലെ. അത് ഏറ്റവും കൂടുതൽ എവിടെയാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയാ പറയാ? വെസ്റ്റ് ബംഗാളിലാ പറയാ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാട് എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലാണ് കേട്ടോ. കണ്ടൽക്കാട് കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ. കേരളത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ ജില്ല നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. അതുപോലെ തന്നെ അപ്പൊ ഇന്ത്യയില് ഒരു വന നിയമം നിലവിൽ വന്നത് ബ്രിട്ടീഷുകാരുള്ളപ്പോ തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ഇന്ത്യയിൽ ഒരു വന നിയമം നിലവിൽ വന്നിട്ടുണ്ട്. അതിനുശേഷം ഇന്ത്യയില് വന്യജീവി സംരക്ഷണ നിയമം എന്ന് പറയുന്ന ഒരു നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ വരികയുണ്ടായി.
ഇരുപത്തിയേഴ് മറിച്ചിടാല്ലേ. ആദ്യം വന നിയമം ഇരുപത്തിയേഴ്, എഴുപത്തിരണ്ടിൽ വന്യജീവി സംരക്ഷണ നിയമം, ഓർക്കുക കേട്ടോ. ഇനി പരിസ്ഥിതി സംരക്ഷണ നിയമമായാലോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. കുറച്ചും കൂടി പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണത്. പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. ജൈവ വൈവിധ്യ നിയമാണെങ്കിലോ ജൈവ വൈവിധ്യ നിയമം വന്ന വർഷം രണ്ടായിരത്തി രണ്ടാണ്. ഇന്ത്യയിൽ ജൈവ വൈവിധ്യ നിയമം രണ്ടായിരത്തി രണ്ടിലും പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലും ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലും ഇന്ത്യൻ വന നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലും നിലവിൽ വന്നു. ഇനി നമ്മൾ കേട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് ഇന്ദിര പ്രിയദർശിനി അവാർഡ്. ഇന്ദിര പ്രിയദർശിനി അവാർഡ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം കൂടിയാണത്. ഏത് മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരത്തിന്റെ പേരാണ് ഇന്ദിരാ പ്രിയദർശിനി അവാർഡ്? ഉത്തരം വനസംരക്ഷണം. അപ്പൊ വനസംരക്ഷണ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിക്കുന്ന വ്യക്തികൾക്ക് നൽകുന്ന അവാർഡിന് വിളിക്കുന്ന പേരാണ് ഇന്ദിരാ പ്രിയദർശിനി അവാർഡ് കേട്ടോ. ഇന്ദിരാ പ്രിയദർശിനി അവാർഡ്. ഇനി അതുപോലെ തന്നെ നമ്മൾക്ക് പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിച്ചു കാണാറുണ്ട്, എന്നാ പ്രോജക്ട് ടൈഗർ വന്നേ, എന്നാ പ്രോജക്ട് എലിഫന്റ് വന്നേ, എന്നാ പ്രോജക്ട് റൈനോ വന്നേ. ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കൂ. പ്രോജക്ട് ടൈഗർ നയൻറ്റീൻ സെവന്റി ത്രീയിൽ ഇന്ത്യയിൽ നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗർ നിലവിൽ വരുന്നത്, അത് ഓർക്കുക. അടുത്തത് പ്രോജക്ട് എലിഫന്റ് ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇന്ത്യയിൽ പ്രോജക്ട് ടൈഗർ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. പ്രോജക്ട് റൈനോ ഇന്ത്യയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ നിലവിൽ വന്നു. ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്നിൽ പ്രോജക്ട് റൈനോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രോജക്ട് എലിഫന്റ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ പ്രോജക്ട് ടൈഗർ എന്നിവ ഇന്ത്യയിൽ നിലവിൽ വരികയുണ്ടായി. ഇന്ത്യയില് ദേശീയ ഉദ്യാനങ്ങളുടെ എണ്ണം ചോദിക്കുകയാണെങ്കിൽ നൂറ്റി ആറോളം ദേശീയ ഉദ്യാനങ്ങള് ഇന്ത്യയിലുണ്ട്. ശരിക്കും തുടങ്ങുമ്പോ അഞ്ച് ദേശീയ ഉദ്യാനങ്ങളോട് കൂടിയിട്ടാണ് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലൊക്കെ അഞ്ചെണ്ണേ ഉണ്ടായുള്ളൂ. ഇപ്പൊ നിലവിൽ നൂറ്റിയാറോളം ദേശീയ ഉദ്യാനങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ളത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള കേന്ദ്രഭരണ പ്രദേശമായാലോ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്. ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ അഥവാ നാഷണൽ പാർക്കുകൾ കാണപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനത്തിന്റെ പേര് മധ്യപ്രദേശും ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങൾ കാണപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുമാണ്. ഇനി കുറേ അധികം നാഷണൽ പാർക്കുകൾ നമുക്ക് പഠിക്കാണ്ട്. ചിലത് ചില ജീവികളുടെ പ്രത്യേകതകൾ കൊണ്ടുണ്ട്, ചിലത് ചില എന്താ പറയാ പ്ലേസിന്റെ പ്രത്യേകതകൾ കൊണ്ടുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട് നമ്മളോട് നാഷണൽ പാർക്കുകളെ ചോദിക്കാറുണ്ട്. ഇപ്പൊ നൂറ്റിയാറെണ്ണത്തിനും പ്രാധാന്യം ഉണ്ടെന്നല്ല, പക്ഷെ കുറച്ച് പ്രാധാന്യമുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് പഠിച്ചു പോവാട്ടോ. അപ്പൊ ഇന്ത്യയില് ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദേശീയോദ്യാനം ഉണ്ട് അത്രേ. ഇന്ത്യയുടെയും ഭൂട്ടാന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയണ്ടേ? മനാസ് ദേശീയോദ്യാനം, മനാസ് നാഷണൽ പാർക്ക് ഇന്ത്യയിലെ ഇന്ത്യ ഭൂട്ടാൻ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നു. ഇനി അടുത്തത് ഇന്ത്യയിൽ കാശ്മീരി മാനുകളുടെ സംരക്ഷിത പ്രദേശം. അതായത് ഇന്ത്യയിൽ കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ഏക നാഷണൽ പാർക്കിന്റെ പേര് ജമ്മു കാശ്മീരിലെ ഡച്ചിഗാം നാഷണൽ പാർക്കാണ്. കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ഇന്ത്യയിലെ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് ഡച്ചിഗാം നാഷണൽ പാർക്കാണ്. സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീരിലാണ്. അടുത്തത് ഈ ഡച്ചിങ്കാം എന്ന വാക്കിന്റെ അർത്ഥം അറിയോ നിങ്ങൾക്ക്? പത്ത് ഗ്രാമങ്ങൾ എന്നാത്രേ ഡച്ചിങ്കാം എന്ന വേർഡിന്റെ അർത്ഥം. അതങ്ങനെ ചോദിച്ചു കണ്ടിട്ടില്ലേ? ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ സാധാരണ എന്താ പറയുന്നത്, കടുവകള്, വെളുത്ത കടുവകൾ കാണൽ കുറവാല്ലേ? അപ്പൊ വെളുത്ത കടുവകൾ കാണപ്പെടുന്ന ഒരു നാഷണൽ പാർക്ക് ഉണ്ട്. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ ഇന്ത്യൻ നാഷണൽ പാർക്ക് നന്ദൻ കാനൻ. എന്താണ് അതിന്റെ പേര്? നന്ദൻ കാനൻ എന്നാണ്. എവിടെയാണത്? ഒഡീഷയിലാണ്. അപ്പൊ ഒഡീഷയിലെ നന്ദൻ കാനൻ നാഷണൽ പാർക്കിന്റെ പ്രത്യേകത എന്താണ്? അവിടുത്തെ സംരക്ഷിത മൃഗം എന്ന് പറയുന്നത് വെളുത്ത കടുവകളാണ്. ജമ്മു കാശ്മീരിലെ അതുപോലെ തന്നെ കാശ്മീരി മാനുകളുടെ സംരക്ഷിത പ്രദേശമായ വന്യജീവി സങ്കേതത്തിന്റെ പേരെന്ത്? ഡച്ചിങ്കാം നാഷണൽ പാർക്ക് എന്നാണ്. ഇനി പി എസ് സിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ചോദ്യമാണ്, ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായ നാഷണൽ പാർക്ക് ഏതാ? ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങളുടെ ആവാസ കേന്ദ്രമായ ഇന്ത്യയിലെ നാഷണൽ പാർക്കിന്റെ പേരാണ് കാസിരംഗ നാഷണൽ പാർക്ക്. സ്ഥിതി ചെയ്യുന്നത് ആസാമിലാണ്. കാസിരംഗ എവിടെയാണ്? ആസാമിലാണ്. ഇനി നമ്മളോട് ചോദിക്കുക, ഇന്ത്യയിൽ കുറെ നൂറ്റിയാറോളം നാഷണൽ പാർക്ക് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അതിൽ ഏറ്റവും വലിയ നാഷണൽ പാർക്ക് ഏതാന്ന് ചോദിച്ചാൽ എന്താ നിങ്ങൾ ഉത്തരം പറയണ്ടേ? ആ അത് ലഡാക്കിലാണ്. ഹെമീസ് നാഷണൽ പാർക്ക് എന്നാണ് അതിന്റെ പേര്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്ക് ലഡാക്കിൽ കാണപ്പെടുന്നു. ഹെമീസ് നാഷണൽ പാർക്ക് എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ചോദിച്ചാലോ? ഇന്ത്യയിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ആൻഡമാനിലെ സൗത്ത് ബട്ടൺ ആണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ നാഷണൽ പാർക്ക് ആൻഡമാനിലെ സൗത്ത് ബട്ടൺ നാഷണൽ പാർക്കാണ്. ആൻഡമാനിലെ സൗത്ത് ബട്ടൺ നാഷണൽ പാർക്കാണ്. അടുത്തത് പറയുന്നത് വാലി ഓഫ് നാഷണൽ പാർക്ക് അല്ലെങ്കിൽ വാലി ഓഫ് ഫ്ലവേഴ്സ് എന്ന് വിളിക്കുന്ന നാഷണൽ പാർക്ക് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്താണ് വാലി ഓഫ് നാഷണൽ പാർക്ക്? എവിടെയാ അത് സ്ഥിതി ചെയ്യുന്നത്? നമ്മളോട് കൂടുതൽ ചോദിക്കാറുള്ളത്, അതായത് വാലി ഓഫ് നാഷണൽ പാർക്കിലൂടെ ഒരു നദി ഒഴുക്കുന്നുണ്ട്, അതിന്റെ പേരാ ചോദിക്കാറുള്ളത്. ഈ Valley of Flowers Valley of Flowers എന്ന് പറയുന്നത് ഒരു നാഷണൽ പാർക്കാണ്. അത് ഉത്തരാഖണ്ഡിലാണ്. ആ ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന നദിയുടെ പേര് പുഷ്പവതി എന്ന്. വാലി ഓഫ് നാഷണൽ പാർക്ക് ഉത്തരാഖണ്ഡിൽ കാണപ്പെടുന്നു. അതിൽ കൂടെ ഒഴുകുന്ന നദിയുടെ പേര് പുഷ്പവതി എന്നാണ്. രണ്ടും ഓർത്തു വെക്കുക. അടുത്തത്, ലോകത്തിലെ തന്നെ ഒഴുകുന്ന ഏക നാഷണൽ പാർക്ക് ഇന്ത്യയിലാണ്. വേൾഡിൽ തന്നെ ഒഴുകണ ഒരേ ഒരു നാഷണൽ പാർക്കേ ഉള്ളൂ, അത് ഇന്ത്യയിലാണ്. ആ നാഷണൽ പാർക്കിന്റെ പേര് കെയ്ബുൾ ലംജാവോ എന്നാണ്. കെയ്ബുൾ ലംജാവോ. കെയ്ബുൾ ലംജാവോ ലോകത്തിലെ തന്നെ ഏക ഒഴുകുന്ന നാഷണൽ പാർക്കാണ്. ഫ്ലോട്ടിംഗ് നാഷണൽ പാർക്കാണ്. മണിപ്പൂരാണ്. എവിടെയാണത്? മണിപ്പൂരാണ് കേട്ടോ, മണിപ്പൂർ. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത്, ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ നാഷണൽ പാർക്ക് എവിടെയാന്ന് ചോദിക്കാൻ എന്തുത്തരം പറയും? ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ നാഷണൽ പാർക്ക് ഗുജറാത്തിലാണ്. പേര് ഗൾഫ് ഓഫ് കച്ച് എന്നാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ നാഷണൽ പാർക്ക് ഗുജറാത്തിലെ ഗൾഫ് ഓഫ് കച്ച് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ മറൈൻ നാഷണൽ പാർക്ക് ഗുജറാത്തിലെ ഗൾഫ് ഓഫ് കച്ച് ആണ്. ഇന്ത്യയില് സിംഹങ്ങളുടെ ആവാസ കേന്ദ്രമായ നാഷണൽ പാർക്ക് ഏതാണ്? ഒരെണ്ണേ ഉള്ളൂ സിംഹങ്ങളുടെ ആവാസ കേന്ദ്രം. ഏതാണ് സിംഹങ്ങളുടെ? ഗിർ national park. Gir എവിടെയാണ്? ഗുജറാത്തിലാണ്. കൂടുതൽ ചോദിക്കാറുള്ളത് ഇങ്ങനെയാണ് കേട്ടോ, ഗിർ നാഷണൽ പാർക്ക് എവിടെയാണ്? ഗിർ നാഷണൽ പാർക്ക് എവിടെയാ? ഗുജറാത്തിലാണ്. ഇത് സിംഹങ്ങളുടെ ആവാസ കേന്ദ്രമായിട്ടുള്ള നാഷണൽ പാർക്കാണ്. അടുത്തത് നോക്കുക. ഇനി നമ്മൾ പഠിച്ചതാണ് അല്ലെ? അതായത് നമ്മുടെ ഇന്ത്യയുടെ എന്താ പറയുന്നത്, ദേശീയ മൃഗം എന്ന് പറയുന്നത് റോയൽ ബംഗാൾ ടൈഗർ ആണ് അല്ലെ? അപ്പൊ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം ഏതാണ്? ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം മനാസ് നാഷണൽ പാർക്ക് ആസാമാണ്. ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രമായ പ്രസിദ്ധ ദേശീയോദ്യാനാണ് മനാസ് ആസാം. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമായ നാഷണൽ പാർക്കാണ് നന്ദൻകാനൻ ഒഡീഷ. ഇനി അടുത്തൊരു ചോദ്യം നോക്കിയേ, ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾക്ക് പ്രസിദ്ധമായ നാഷണൽ പാർക്ക്. ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗം കാസിരംഗ നാഷണൽ പാർക്ക് ആസാം. അപ്പൊ ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾ എവിടെയാ കാണുന്നേ? ആസാമിലാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? ആ എന്താ എന്താ അതിന്റെ പേര്? കാസിരംഗ എന്നാണ്. അടുത്ത ചോദ്യം, നമ്മള് ഹിമാചൽ പ്രദേശിലെ കുളു എന്ന് പറയുന്ന സ്ഥലത്ത്, നമ്മൾ കുളു താഴ്വര എന്നൊക്കെ കേട്ടിട്ടുണ്ട് ജോഗ്രഫി പഠിച്ചു. ഹിമാചൽ പ്രദേശിലെ കുളു എന്ന് പറയുന്ന ജില്ലയിൽ ഒരു നാഷണൽ പാർക്ക് ഉണ്ട്. അതിന്റെ പേര് ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് എന്നാണ്. അപ്പൊ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് എവിടെയാ കാണുന്നതെന്ന് ചോദിച്ചാൽ എവിടെയാ പറയാ? ഹിമാചൽ പ്രദേശിലെ കുളു ജില്ലയിലാണ് എന്ന് പറയണം. അടുത്തതോ, ഇനി അടുത്തത്, കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന രാംഗംഗയുടെ ഫലമായി രൂപം കൊണ്ട ഡൂണിന്റെ പേരെന്താ? അപ്പൊ കോർബറ്റ് നാഷണൽ പാർക്കിലൂടെ രാംഗംഗ നദി ഒഴുകുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ നദി ഒഴുകുന്നതിന്റെ ഫലമായിട്ട് ഒരു ഡൂൺ അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ആ ഡൂണിന്റെ പേര് പട്ലി ഡൂൺ എന്നാണ് കേട്ടോ. എന്താ ഡൂൺ? പട്ലി ഡൂൺ. ഇതൊന്ന് ഓർത്തു വെക്കണം. കോർബറ്റ് ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന രാംഗംഗ നദിയുടെ ഫലമായി രൂപം കൊണ്ട ഡൂണാണ് പട്ലി ഡൂൺ ട്ടോ. അടുത്ത് നോക്കൂ, ദേശീയപാത national highway four A, national highway four A A രണ്ടായി വിഭജിക്കുന്നു. നാഷണൽ ഹൈവേ ഫോർ എ ഉണ്ട്, അതിനെ രണ്ടായി വിഭജിക്കുന്ന നാഷണൽ പാർക്കിന്റെ പേരാണ് മോളം നാഷണൽ പാർക്ക്. ഏതാ national park? Mollem national park. എവിടെയാത്? ഗോവയിലാണ്. മോളം നാഷണൽ പാർക്ക് എവിടെയാണ്? ഗോവ. അപ്പോ ദേശീയപാത നാല് എ രണ്ടായി വിഭജിക്കുന്ന ഗോവയിലെ നാഷണൽ പാർക്കാണ് മോളം നാഷണൽ പാർക്ക്. അടുത്തത് നോക്കാം, വംശനാശത്തിന്റെ വക്കിലെത്തിയ ബരാസിൻഗ എന്ന മൃഗത്തെ, ഒരു മൃഗത്തിന്റെ പേരാണ് ബരാസിൻഗ. അപ്പൊ വംശനാശത്തിന്റെ വക്കിലെത്തിയ ബരാസിൻ ബരാസിൻഗ എന്ന മൃഗത്തെ സംരക്ഷിക്കുന്ന എന്ന ദേശീയ ഉദ്യാനത്തിന്റെ പേര് കൻഹ നാഷണൽ പാർക്ക്, മധ്യപ്രദേശ്. അപ്പൊ വംശനാശത്തിന്റെ വക്കിലെത്തിയ ബരാസിൻഹ എന്ന് പറയുന്ന ബരാസിൻഹ എന്ന് പറയുന്ന, ചിലര് ബരാസിൻഹ എന്നുണ്ട്, ഗ, ചിലര് സിൻഹ എന്നുണ്ട്, രണ്ടും ഒന്ന് തന്നെയാണ്. അത് ഓരോരുത്തർ പ്രൊനൗൺസ് ചെയ്യുന്നതിനനുസരിച്ച് വ്യത്യാസപ്പെടുന്നു മാത്രമേ ഉള്ളൂ. എന്ന മൃഗത്തെ സംരക്ഷിക്കുന്നത് ഏതാണ്? കൻഹയാണ് കേട്ടോ. ഇനി അടുത്തത് വൈറ്റ് വിങ്ഡ് വുഡ് ഡക്ക്, അതൊരു വംശനാശ ഭീഷണി നേരിടുന്ന മൃഗമാണ് കേട്ടോ. വൈറ്റ് വിങ്ഡ് വുഡ് ഡക്ക് അത് കാണപ്പെടുന്നത് എവിടെയാണ്? ദിബ്രു സെക്കോവ, ആസാമിലെ ദിബ്രു സെക്കോവയിലാണ്. അപ്പൊ വംശനാശ ഭീഷണി നേരിടുന്ന വേറൊരു മൃഗാണ് white winged wood duck. White winged wood duck, ഡക്കാണത്, ദിബ്രു സെക്കോവയിലാണ് കാണപ്പെടുന്നത്. അപ്പൊ അത് നോക്കണം. ഇനി അടുത്തത്, ഇനി നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് എന്താ പറയാ, സരിസ്ക നാഷണൽ പാർക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. സരിസ്ക ഇത് ഏത് മലനിരയുടെ ഭാഗമാണ്? അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ സരിസ്ക നാഷണൽ പാർക്ക് ഏത് മലനിരയുടെ ഭാഗാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ആരവല്ലി മലനിരകളുടെ ഭാഗമായ നാഷണൽ പാർക്കാണ് സരിസ്ക നാഷണൽ പാർക്ക്. ആരവല്ലി മലനിരകളുടെ ഭാഗമാണ് സരിസ്ക നാഷണൽ പാർക്ക് കേട്ടോ. ഇനി അടുത്തത്, ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച സ്നോ ലെപ്പേർഡ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട നാഷണൽ പാർക്കിന്റെ പേരെന്താ? ഇന്ത്യ ഗവൺമെന്റ് ആരംഭിച്ച സ്നോ ലെപ്പേർഡ് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട നാഷണൽ പാർക്ക് ഏതാണ്? Govind Pashu Vihar national park. Govind Pashu Vihar national park. എന്താ അതിന്റെ പേര്? ഗോവിന്ദ് പശു വിഹാർ national park.
അടുത്തത് Nanda Devi biosphere reserve. Nanda Devi biosphere reserve കഴിഞ്ഞാൽ ഇന്ത്യയിലെ വലിയ രണ്ടാമത്തെ സംരക്ഷിത പ്രദേശമാണ് ഹെമീസ് നാഷണൽ പാർക്ക് കേട്ടാ. അപ്പൊ അതൊരു പ്രത്യേകതയാണ് ഹെമീസിന്റെ. എന്താണ് ഹെമീസ് നാഷണൽ പാർക്കിന്റെ പ്രത്യേകത? നന്ദാദേവി ബയോസ്ഫിയർ റിസർവ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലെ വലിയ രണ്ടാമത്തെ സംരക്ഷിത പ്രദേശം ഏത് എന്നൊരു ചോദ്യം ചോദിക്കാച്ചാ ഉത്തരം നമ്മൾ എന്താ പറയണ്ടേ? ഹെമീസ് നാഷണൽ പാർക്കാണ് പറയണ്ടേ. എന്താ പറയണ്ടേ? ഹെമീസ് national park. അടുത്തത് സൈബീരിയൻ ക്രെയിൻ കേട്ടിട്ടുണ്ട്, കൊക്ക് അല്ലെ? സൈബീരിയൻ ക്രെയിൻ അത് വംശനാശ ഭീഷണി നേരിടുന്ന ഒരു കൊക്കാണ്. അതിനെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനാണ് കിയോലാഡിയോ. ഏതാണ്? കിയോലാഡിയോ. അപ്പൊ വംശനാശ ഭീഷണി നേരിടുന്ന സൈബീരിയൻ ക്രെയിൻ എന്ന കൊക്കുകൾ കാണപ്പെടുന്ന നാഷണൽ പാർക്കിന്റെ പേരാണ് കിയോലാഡിയോ. എന്താ പേര്? കിയോലാഡിയോ. ഇനി അടുത്ത നമ്മൾ കേട്ടിട്ടുണ്ട് റെഡ് പാണ്ട അല്ലെ, ചുവന്ന പാണ്ട. അങ്ങനെ ഇന്ത്യയില് ചുവന്ന പാണ്ടയെ കാണപ്പെടുന്ന ഒരു നാഷണൽ പാർക്ക് ഉണ്ട് ഇത്രേ, മേഘാലയയിലാണ്, നോക്രക്. ഏതാണ്? നോക്രക്. അപ്പൊ ചുവന്ന പാണ്ടകളെ എവിടെ കാണപ്പെടുന്നു? മേഘാലയയിൽ കാണപ്പെടുന്നു, നോക്രക്കിൽ കാണപ്പെടുന്നു, നോക്രക് നാഷണൽ പാർക്കിൽ കാണപ്പെടുന്നു. ഇനി മേഘാലയ പറയുമ്പോ മേഘാലയയിലെ ഗാരോ കുന്നുകൾ നമ്മള് ജോഗ്രഫി പഠിച്ചപ്പോ പഠിക്കുകയുണ്ടായി. അപ്പൊ ഗാരോ കുന്നുകളില് ബാൽഫാക്രം എന്ന് പറയുന്ന ഒരു നാഷണൽ പാർക്കും കൂടി ഉണ്ട്. മേഘാലയയിലെ ഗാരോ കുന്നുകളിൽ കാണപ്പെടുന്ന വേറൊരു നാഷണൽ പാർക്കിന്റെ പേരാണ് ബാൽഫാക്രം. അപ്പൊ മേഘാലയയിൽ തന്നെ നോക്രക് നാഷണൽ പാർക്ക് ഉണ്ട്. അത് എന്താന്നാ പറഞ്ഞേ? അവിടെ എന്താ കാണപ്പെടുന്നെന്നാ പറഞ്ഞേ നമ്മള്? എന്തിനെ കാണണേ? ചുവന്ന പാണ്ടകളെയാ കാണണേന്ന് പറഞ്ഞു അല്ലെ. ഇനി അടുത്തത് ഈ ബാൽഫ്രാക്കം നാഷണൽ പാർക്ക് ഉണ്ടല്ലോ, അതായത് ഗാരോ കുന്നുകളിൽ കാണപ്പെടുന്ന ബാൽഫ്രാക്കം നാഷണൽ പാർക്കിന്റെ അടുത്ത പ്രത്യേകത ശാശ്വതമായ കാറ്റുകളുടെ ആവാസ കേന്ദ്രം അല്ലെങ്കിൽ ശാശ്വതമായ കാറ്റുകളുടെ വാസസ്ഥലം എന്നറിയപ്പെടുന്ന നാഷണൽ പാർക്ക് കൂടിയാണ് ബാൽഫാക്രം. ശാശ്വത കാറ്റുകളുടെ വാസസ്ഥലം കൂടാതെ ലാൻഡ് ഓഫ് സ്പിരിറ്റ്. ഇപ്പൊ ലാൻഡ് ഓഫ് സ്പിരിറ്റ്, ശാശ്വത കാറ്റുകളുടെ വാസസ്ഥലം കൂടാതെ ഖാരോ കുന്നുകളിൽ കാണപ്പെടുന്ന നാഷണൽ പാർക്ക്. ഇത്രയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എന്താ പറയേണ്ടത്? ബാൽഫാക്രം നാഷണൽ പാർക്കാണ് പറയേണ്ടത്. ഏതാണ്? ബാൽഫാക്കാണ് കേട്ടോ.
ബാൽഫാക്രം. ഇനി കുറച്ച് ഇപ്പൊ ഞാൻ കുറച്ച് പ്രത്യേകതകൾ ഓരോ നാഷണൽ പാർക്കിനുള്ളത് പറഞ്ഞു. ഇനി കുറച്ച് നാഷണൽ പാർക്ക് പി എസ് സി സ്ഥിരമായിട്ട് പി എസ് സിക്ക് ഇഷ്ടമുള്ള സ്ഥിരമായി ചോദിക്കുന്ന കുറച്ച് നാഷണൽ പാർക്കുകളുണ്ട്. അപ്പൊ അത് ഏതാണെന്ന് നമുക്ക് പഠിച്ച് പോവാട്ടോ. അപ്പൊ അതിലെ പ്രധാനപ്പെട്ടതാണ് നോക്കൂ, ഒന്ന് ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക്. ഏതാണ്? Great Himalayan national park. എവിടെയാ ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്കിനെ കാണുന്നേ? ഗ്രേറ്റ് ഹിമാലയൻ നാഷണൽ പാർക്ക് ഹിമാചൽ പ്രദേശിലാണ്. ജിം കോർബറ്റ് ആണെങ്കിലോ, ഇതൊക്കെ സ്ഥിരമായിട്ട് നമ്മളോട്, അതായത് ചോദ്യം നാഷണൽ പാർക്കിന്റെ പേര് തരും, സ്ഥലം എവിടെയാ ചോദിക്കും. അങ്ങനെയുള്ളതാണ്. ജിം കോർബറ്റ് ഉത്തരാഖണ്ഡിലാണ്. വാലി ഓഫ് ഫ്ലവേഴ്സും ഉത്തരാഖണ്ഡിലാണ്. അപ്പൊ Great Himalayan Himachal Pradesh, Jim Corbett Uttarakhand, Valley of Flowers Uttarakhand. Salim Ali National Park എവിടെയാണ്? ജമ്മു കാശ്മീർ. സലിം അലി നാഷണൽ പാർക്ക് കാണുന്നു ജമ്മു കാശ്മീർ. വാൽമീകി നാഷണൽ പാർക്ക്, വാൽമീകി എവിടെയാണ്? ബീഹാർ. വാൽമീകി നാഷണൽ പാർക്ക് കാണപ്പെടുന്നു ബീഹാർ. അടുത്തത് സുന്ദർബൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വെസ്റ്റ് ബംഗാളിലാണ്. കാസിരംഗ നമ്മൾ പറഞ്ഞതാണ് ആസാമിലാണ്. പറഞ്ഞത് ഞാൻ വീണ്ടും പറയണമെന്ന് മാത്രമേ ഉള്ളൂ, പ്രധാനപ്പെട്ടതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ, നമ്മുടെ റിവിഷൻ ആണ്. അടുത്ത മനാസ്, മനാസ് ആസാമിലാണ്. കാഞ്ചൻജംഗ എവിടെയാണ്? സിക്കിമിലാണ് കാഞ്ചൻജംഗ അല്ലെ. നോക്രക് പറഞ്ഞു നേരത്തെ മേഘാലയയിലാണ്. സിംലിപാൽ എവിടെയാ സിംലിപാല്? സിംലിപാൽ ഒഡീഷയിലെ നാഷണൽ പാർക്കാണ്. സിംലിപാൽ ഒഡീഷ. ഇന്ദിരാഗാന്ധി തമിഴ്നാട്. ചിലപ്പോ നമ്മൾ ആനമലൈ നാഷണൽ പാർക്ക് ഒന്നും കാണാറുണ്ട് കേട്ടോ. രണ്ടും ഒന്ന് തന്നെയാണ്. എവിടെയാണ്? തമിഴ്നാടാണ്. നാഗർഹോള എവിടെയാ? Karnataka. Nagarhole National Park Karnataka. Bandipur National Park Karnataka. അതുപോലെ തന്നെ അൻഷി നാഷണൽ പാർക്കും കർണാടക. അൻഷി എന്താണ്? Anshi. Tadoba, Tadoba National Park Maharashtra. Tadoba എവിടെയാ? മഹാരാഷ്ട്രയിലാണ്. സഞ്ജയ് ഗാന്ധിയോ? Sanjay Gandhi National Park Maharashtra. Indira Gandhi National Park Tamil Nadu അല്ലെ. അടുത്തത് രത്തംബോർ നാഷണൽ പാർക്ക്. രത്തംബോർ, രത്തംബോർ എവിടെയാണ്? രത്തംബോർ രാജസ്ഥാൻ. രത്തംബോർ നാഷണൽ പാർക്ക് രാജസ്ഥാനിലാണ്. കിയോലാഡിയോ, കിയോലാഡിയോ നാഷണൽ പാർക്ക് അതെവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാലും എവിടെയാ പറയാ നമ്മള്? രാജസ്ഥാനിൽ തന്നെയാണ് കേട്ടോ പറയാ. അതുപോലെ തന്നെ രാജസ്ഥാനിലെ വേറൊരു പ്രധാനപ്പെട്ടതാണ് സരിസ്ക. സരിസ്ക നാഷണൽ പാർക്കും രാജസ്ഥാനിലാണ്. അപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് നാഷണൽ പാർക്കുകളും എല്ലാം നമുക്ക് പറയാലോ. നൂറ്റിയാറോളം നാഷണൽ പാർക്ക് ഉണ്ട്. ഫുള്ള് നമുക്ക് ഇങ്ങനെ പറയാന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല, പ്രധാനപ്പെട്ടത് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ ദേശീയോദ്യാനം ജിം കോർബറ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ജിം കോർബറ്റ് നാഷണൽ പാർക്ക് വന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില്. രാംഗംഗ, ഹെയ്ലി എന്നൊക്കെ പേരുകളിൽ ഏതറിയപ്പെടുന്നുണ്ട്? ജിം കോർബറ്റ് അറിയപ്പെടുന്നുണ്ട്. Ramganga National Park, Hailey National Park എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താ അറിയോ നിങ്ങൾക്ക്? മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് ക്വാറന്റൈൻ സെന്റർ ആരംഭിച്ച ഇന്ത്യയിലെ നാഷണൽ പാർക്കാണ് ആദ്യ നാഷണൽ പാർക്ക്. മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് ക്വാറന്റൈൻ സെന്റർ ഏർപ്പെടുത്തി ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക്. ഇനി നാഷണൽ പാർക്ക് പോലെ തന്നെ വൈൽഡ് ലൈഫ് സാങ്ച്വറീസും ഇന്ത്യയിലുണ്ട് അല്ലെ? അപ്പൊ ഇന്ത്യയിൽ ശരിക്കും പറയുകയാണെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തി ഏഴോളം വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് ഇന്ത്യയിൽ ഉണ്ടെന്നാ പറയണത്. അത്രയധികം വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് ഉണ്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈൽഡ് ലൈഫ് സാങ്ച്വറി ഏതാന്ന് ചോദിച്ചാൽ ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് ആണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും വലിയ wild life sanctuary Great Indian Bustard ആണ്, മഹാരാഷ്ട്രയിലാണ്. ഇനി വന്യജീവി സങ്കേതങ്ങൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മഹാരാഷ്ട്രയിൽ തന്നെയാണ്. വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് കൂടുതൽ കാണപ്പെടുന്ന സ്റ്റേറ്റ് മഹാരാഷ്ട്രയാണ്. വലിയ വൈൽഡ് ലൈഫ് സാങ്ച്വറി മഹാരാഷ്ട്രയിലെ ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് ആണ്. അതൊന്ന് ഓർത്തു വെക്കണം. ഇനി നമുക്ക് രണ്ട് കാര്യങ്ങളും കൂടെ പഠിക്കണം. ഒന്ന് പ്രോജക്ട് എലിഫന്റും അടുത്തത് പ്രോജക്ട് ടൈഗർ എന്നും പഠിക്കുക പഠിക്കണം കേട്ടോ. അത് രണ്ടും കൂടി നമുക്ക് പഠിക്കണം, പ്രധാനമാണ്. ഈ പ്രോജക്ട് എലിഫന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാ തുടങ്ങണേ. പ്രോജക്ട് എലിഫന്റ് തൊണ്ണൂറ്റി രണ്ടിലാണ്. അപ്പോ പ്രോജക്ട് എലിഫന്റ് എന്ന് തുടങ്ങിയപ്പോ പതിനാറ് സംസ്ഥാനങ്ങളിൽ പ്രോജക്ട് എലിഫന്റ് പദ്ധതി നടപ്പിലാക്കി. ഇന്ത്യൻ സംസ്ഥാനങ്ങൾ എത്രണ്ണാന്ന് ചോദിച്ചാൽ പതിനാറ് സംസ്ഥാനങ്ങളിൽ പ്രോജക്ട് എലിഫന്റ് നടത്തുകയുണ്ടായി. ഇനി ഒരു കാര്യം നിങ്ങൾക്കറിയാം, നമ്മുടെ ദേശീയ പൈതൃക മൃഗമാണ് ആന. ദേശീയ പൈതൃക മൃഗമായി ആനയെ പ്രഖ്യാപിച്ചത് എന്നാണ് നമ്മൾ പറഞ്ഞത്. എന്നാ പ്രഖ്യാപിച്ചേക്കണേ? രണ്ടായിരത്തി പത്തിലാണ് പ്രഖ്യാപിച്ചേക്കണത്. അതൊക്കെ നമ്മൾ പറഞ്ഞതാണ് കേട്ടോ, അല്ലെങ്കിൽ അതൊക്കെ നമ്മൾ ഓൾറെഡി നമ്മൾ റിവിഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇനി ഇന്ത്യയില് പ്രോജക്ട് ടൈഗർ എഴുപത്തി മൂന്നില് വരികയുണ്ടായി. പ്രോജക്ട് ടൈഗർ ആദ്യമായി നടപ്പിലാക്കിയത് ജിം കോർബറ്റ് നാഷണൽ പാർക്കിലാണ്. എവിടെയാണ്? ജിം കോർബറ്റ് നാഷണൽ പാർക്കിലാണ് നടപ്പിലാക്കിയത് കേട്ടോ. അപ്പൊ വംശനാശ ഭീഷണി നേരിടുന്ന കടുവകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോജക്ട് ടൈഗർ കൊണ്ടുവന്നത്. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തത് ഇന്ത്യയിലെ കടുവാ സംസ്ഥാനം എന്ന് വിളിക്കുന്നത് മധ്യപ്രദേശാണ്. കടുവാ സംസ്ഥാനം മധ്യപ്രദേശാണ്. അന്താരാഷ്ട്ര കടുവാ ദിനം ജൂലൈ ഇരുപത്തി ഒൻപതാണ്. അന്താരാഷ്ട്ര കടുവാ ദിനം എന്നറിയപ്പെടുന്നത് International Tiger Day sorry July ഇരുപത്തി ഒൻപത്, ജൂലൈ ഇരുപത്തി ഒൻപത്. ഇനി അടുത്തത് ഇന്ത്യയിലെ എന്താ പറയുന്നത് കടുവകളുടെ സെൻസസ് എടുക്കുന്നത്, അതൊന്ന് ചോദിച്ചു ചോദിച്ചു കണ്ടിട്ടുണ്ട്. കടുവകളുടെ സെൻസസ് എടുക്കാറുണ്ടല്ലോ നമ്മൾ, എത്ര കടുവകൾ ഉണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അതിനെ വിളിക്കുന്ന പേര് പഗ്മാർക്ക് എന്നാണ് കേട്ടോ. ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേര് പഗ്മാർക്ക് എന്നാണ്. ഏറ്റവും വലിയ കടുവ സങ്കേതം ടൈഗർ റിസർവ് ഏതറിയോ നിങ്ങൾക്ക്? നാഗാർജുന ശ്രീശൈലം, അല്ലെങ്കിൽ ചിലയിൽ നാഗാർജുന സാഗർ ശ്രീശൈലം, രണ്ടായാലും ഒന്ന് തന്നെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടുവ സങ്കേതം largest tiger reserve in India Nagarjuna Tiger Reserve അല്ലെങ്കിൽ നാഗാർജുന സാഗർ ശ്രീശൈലം ട്ടോ. അടുത്ത ഇന്ത്യയിലെ ഏറ്റവും ചെറുതാ ചോദിക്കുന്ന വെച്ചാൽ ബോർ ആണ്. ബോർ ടൈഗർ റിസർവ് മഹാരാഷ്ട്രയിലെ ബോർ ടൈഗർ റിസർവ് ആണ്. ഇന്ത്യയിലെ അമ്പത്തിനാലാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം വീരംഗണ ദുർഗാവതി, വീരംഗണ ദുർഗാവതി ടൈഗർ റിസർവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിലവിൽ വന്നു മധ്യപ്രദേശിൽ. ഇന്ത്യയിലെ അമ്പത്തിനാലാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം, ഇന്ത്യയിലെ അമ്പത്തിനാലാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം വീരങ്കണ Durgavati tiger reserve. Veerangana Rudravati tiger reserve രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യപ്രദേശിൽ നിലവിൽ വന്നു. ഇന്ത്യയിലെ അമ്പത്തി മൂന്നാമത്തെ tiger reserve Guru Ghasidas, Guru Ghasidas tiger reserve രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഛത്തീസ്ഗഡിൽ വന്നു. അപ്പൊ അമ്പത്തിമൂന്ന് ഗുരു ഘാസിദാസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഛത്തീസ്ഗഡിലാണ്. അമ്പത്തിരണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം Ramgarh Vishdhari tiger reserve, Ramgarh Ramgarh Vishdhari tiger reserve രാജസ്ഥാനിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്. അപ്പൊ അമ്പത്തിരണ്ടാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രത്തിന്റെ പേര് രാംഗഡ് വിഷ്ദാരി ടൈഗർ റിസർവ് എന്നാണ്. രാജസ്ഥാനിലാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഡിക്ലെയർ ചെയ്യണത്. അമ്പത്തി മൂന്നാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം ഗുരു ഘാസിദാസ് ആണ്, ഛത്തീസ്ഗഡിലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അമ്പത്തിനാലാമത്തെ കടുവാ സംരക്ഷണ കേന്ദ്രം വീരംഗണ ദുർഗാവതി മധ്യപ്രദേശിലാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് കടുവാ സംരക്ഷണ കേന്ദ്രങ്ങൾ. ഇപ്പൊ കേരളത്തിൽ തന്നെ നമ്മൾ പറയണില്ലേ, പെരിയാറും അതുപോലെ തന്നെ പറമ്പിക്കുളവും കേരളത്തിലെ ടൈഗർ റിസർവുകളാണ്. അതുപോലെ നമ്മളോട് ചോദിച്ചു കണ്ടിട്ടുള്ളത് ആ പരീക്ഷയ്ക്ക് സിംലിപാൽ ഒഡീഷയിലെ ടൈഗർ റിസർവ് ആണ്. അതുപോലെ തന്നെ പിന്നെ ചോദിക്കാറുണ്ട് കാസിരംഗ, അതും ടൈഗർ റിസർവ് ആണ്. പ്ലസ് അത് നമ്മൾ നേരത്തെ പറഞ്ഞത് സരിസ്ക ടൈഗർ റിസർവ് ആണ്. പിന്നെ അതുപോലെ bore Maharashtra, next one Mudumalai Tamil Nadu, Anamalai Tamil Nadu, Nagarhole Karnataka, Panna Madhya Pradesh. ഇതൊക്കെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ഇന്ത്യയിലെ കടുവാ സംരക്ഷണ കേന്ദ്രങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് നമ്മൾ കൻഹ നാഷണൽ പാർക്ക് മധ്യപ്രദേശിൽ പറഞ്ഞപ്പോ അതിനൊരു പ്രത്യേകതയും കൂടി ഉണ്ട്, അതും കൂടെ ഒന്ന് ഓർക്കുക. റുഡ്യാർഡ് കിപ്ലിംഗ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്, ജംഗിൾ ബുക്ക് അല്ലെ, അതിന്റെ ആളാണ് ജംഗിൾ ബുക്ക് അല്ലെ. അപ്പൊ ജംഗിൾ ബുക്ക് റുഡ്യാർഡ് ക്ലിപ്പിങ്ങിന്റെ സോറി റുഡ്യാർഡ് കിപ്ലിംഗിന്റെ ജംഗിൾ ബുക്ക് എന്ന കഥയ്ക്ക് പശ്ചാത്തലമായിട്ടുള്ള വനം അല്ലെങ്കിൽ ദേശീയ ഉദ്യാനം ഏത്? കൻഹ നാഷണൽ പാർക്ക് മധ്യപ്രദേശാണ്. ഇനി അടുത്തത് മിനി കാസിരംഗ. കാസിരംഗ ആസാമിലാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒറ്റക്കൊമ്പൻ കണ്ടാമൃഗങ്ങൾക്ക് പ്രസിദ്ധമാണെന്നും പഠിച്ചു. അപ്പൊ മിനി കാസിരംഗ എന്നറിയപ്പെടുന്നത് ഒറാങ് ആണ്. ഒറാങ് മിനി കാസിരംഗ എന്നറിയപ്പെടുന്ന ഒരു നാഷണൽ പാർക്കാണ് ഒറാങ് നാഷണൽ പാർക്ക്. അത് കാണപ്പെടുന്നത് എവിടെയാണ്? ആസാമിൽ തന്നെയാണ്. അതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഇനി നാഷണൽ പാർക്കും വൈൽഡ് ലൈഫ് സാങ്ച്വറീസും ടൈഗർ റിസർവും എലിഫന്റ് റിസർവും ഒക്കെ ഉള്ള പോലെ തന്നെ ഇന്ത്യയില് ബേർഡ് സാങ്ച്വറീസും ഉണ്ട്. അപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് ബേർഡ് സാങ്ച്വറീസ് ഓർക്കുക. ഭരത്പൂർ ബേർഡ് സാങ്ച്വറി അഥവാ Keoladeo bird sanctuary, Bharatpur or Keoladeo രാജസ്ഥാനിലാണ്. പോയിന്റ് കാലിബർ ബേർഡ് സാങ്ച്വറി തമിഴ്നാടാണ്. Point Calibre Tamil Nadu. Vedanthangal bird sanctuary തമിഴ്നാടാണ്, Vedanthangal Tamil Nadu. Ranganathittu Ranganathittu Karnataka. Salim Ali national park നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. ഇവിടെ Salim Ali bird sanctuary Goa, Salim Ali bird sanctuary Goa. Kolleru bird sanctuary Andhra Pradesh, Kolleru. Nalappat bird sanctuary Andhra Pradesh. Next one Pitti bird sanctuary Lakshadweep.
അപ്പൊ ഇത്രയാണ് നമ്മള് national park, wild life sanctuaries, project elephant അല്ലെ, അതുപോലെ പ്രോജക്ട് ടൈഗർ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇതൊക്കെ അടക്കം നമുക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വനം അല്ലെങ്കിൽ നാഷണൽ പാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിച്ചു വെക്കുക. ഇത് നമ്മുടെ ഒരു റിവിഷൻ ആണ്. ഭംഗിയായിട്ട് റിവിഷൻ നിങ്ങൾ കൊണ്ടുപോവുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാർക്ക് എൽ ജി എസിന് നേടാൻ കഴിയും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ റിവിഷൻ നടത്തണേ. അപ്പൊ അതുപോലെ നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തത് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബയോസ്ഫിയർ റിസർവും അതുപോലെ തന്നെ എന്താ പറയുന്നത് ജൈവമണ്ഡല റിസർവുകളും അങ്ങനെയുള്ള കുറച്ച് യുനെസ്കോ ഹെറിറ്റേജ് കമ്മ്യൂണിറ്റി റിസർവ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പൊ ജോഗ്രഫി, ആ വനം അല്ലെങ്കിൽ അങ്ങനെയുള്ള റിസർവ് മേഖലകളിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കംപ്ലീറ്റ് ആവും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് എന്റെ ചാനൽ ഒന്ന് ലൈക്ക്, എന്റെ ക്ലാസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. എന്റെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണ്, എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ക്ലാസ് ഒന്ന്, എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ഇതുപോലെ തന്നെയുള്ള റിവിഷൻ ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.